0.25 റേസ് ടു ആറിനെ ഏത് എണ്ണൽ സംഖ്യ കൊണ്ട് ഗുണിച്ചാലാണ് 0.25 റേസ് ടു 4 കിട്ടുക? 0.25 raise to 6 into x equal to 0.25 raise to 4. So നമുക്ക് എക്സ് എന്ന് എഴുതാം. X is equal to 0.25 raise to 4 divided by 0.25 raise to 6. So ഇത് ബേസിക്കലി എന്ത് ഫോമിലാണ് കിട്ടുന്നത്? A raise to x divided by a raise to y, അതായത് a raise to x minus y. അപ്പൊ നമുക്ക് എന്ത് വരും? 0.25 raise to 4 minus 6 equal to 0.25 raise to minus 2. A raise to minus x എന്ന് പറഞ്ഞാൽ 1 by a raise to x ആണ്. സോ അപ്പൊ ഇതിനെ നമുക്ക് 0.25 റേസ് ടു 2 എന്ന് എഴുതാനായിട്ട് പറ്റും. സോ എന്തെന്ന് കിട്ടും? 1 ബൈ 0.25-നെ 25 ഡിവൈഡഡ് ബൈ 100 റേസ് ടു 2 എന്ന് എഴുതാൻ പറ്റും. 25 ഡിവൈഡഡ് ബൈ 100 എന്ന് പറയുന്നത് 1 divided by 1 by 4 raise to 2 എന്ന് കിട്ടും. 1 by a by b എന്ന് പറഞ്ഞാൽ ബി ബൈ എ. അപ്പൊ 4 മുകളിൽ പോകും. അപ്പൊ എന്ത് കിട്ടും? 4 by 1 the whole square. നാലിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 6 എന്ന് കിട്ടും. നാലിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 16 എന്ന് കിട്ടും. സോ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആയിരിക്കും. നാലിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 16, ഓപ്ഷൻ ബി ആയിരിക്കും ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. ഇവിടെ വേറൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ 0.25 raise to 4 divide by 0.25 raise to 6-നെ പരസ്പരം ക്യാൻസൽ ചെയ്ത് ഡിനോമിനേറ്ററിൽ രണ്ടിട്ട് എഴുതുകയും ചെയ്യാം. ഈ സ്റ്റെപ്പുകളൊന്നും ചെയ്യേണ്ട ആവശ്യവും ഇല്ല.